മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ ഈ വിഷയം എങ്ങനെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്? PR Sunil വിവരങ്ങൾ നൽകും. സുനിൽ, ഇപ്പോൾ മുഹമ്മദ് സലീമിന്റെ മറ്റൊരു വ്യത്യസ്ത നിലപാടായി. കാരണം ആർക്കെതിരെയാണോ കേസ്, അയാൾ ആ കേസ് നേരിടാൻ കേപ്പബിളാണ് എന്ന വാക്കാണ് ഉപയോഗിച്ചത്. അതേസമയം രാഷ്ട്രീയമായി വേട്ടയാണ് നടക്കുന്നതെന്ന് മറ്റു നേതാക്കൾ ഒരുമിച്ച് പറയുകയും ചെയ്യുന്നു. അങ്ങനെ വ്യത്യസ്ത അഭിപ്രായം ഈ വിഷയത്തിൽ ഉരുത്തിരിയുകയാണോ?
സ്മൃതി, CPIM 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള പരിപാടികൾ മധുരയിലെ തമുക്കം ഗ്രൗണ്ടിൽ പുരോഗമിക്കുകയാണ്. പാർട്ടി കോൺഗ്രസ് നഗരിയിൽ ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan മകൾ വീണ ടിക്കെതിരായ SFIO prosecution നടപടികൾ നേതാക്കൾക്കിടയിൽ ചർച്ചയായിരുന്നു. ഇന്ന് ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇത് പുതിയ സംഗതിയല്ല എന്നാണ് പ്രകാശ് കാരാട്ട് ചൂണ്ടിക്കാണിച്ചത്. ഇത് രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണ്, അതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും എന്ന് പ്രകാശ് കാരാട്ട് വ്യക്തമാക്കി. MA Baby, MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കളും ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണം തന്നെയാണ് നടത്തിയത്. അതേസമയം പാർട്ടി കോൺഗ്രസ് നടപടികൾ വിശദീകരിക്കാൻ ഉച്ചയ്ക്ക് ശേഷം പശ്ചിമ ബംഗാളിൽ നിന്നുള്ള PB അംഗം മുഹമ്മദ് സലീം വിളിച്ച വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇക്കാര്യത്തിൽ പാർട്ടിക്കൊന്നും ചെയ്യാനില്ല, ഈ കേസ് ആർക്കെതിരെയാണോ ഉള്ളത് അവർ അതിനെ നിയമപരമായി നേരിടും എന്നാണ് മുഹമ്മദ് സലീം വ്യക്തമാക്കിയത്. ഏതായാലും നേതാക്കൾക്കിടയിൽ ഈ വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ട് എന്ന തരത്തിലാണ് മുഹമ്മദ് സലീമിന്റെ പ്രതികരണം വന്നത്. അതേസമയം ഈ കേസിനെ രാഷ്ട്രീയമായി ശക്തമായി പ്രതിരോധിക്കാൻ തന്നെയാണ് CPM നിലപാട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ തീർച്ചയായും ഈ വിഷയത്തിൽ വലിയ ആക്രമണം തന്നെ പ്രതിപക്ഷം CPM-നെതിരെ നടത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ ജയ്ഷാക്കെതിരായ ആരോപണം, കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ നേരിടുന്ന ED case, ആ കേസിൽ കോൺഗ്രസ് ദേശീയ തലത്തിലും കേരളത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ വരുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കേസുകൾ, ഇതിലൊക്കെ തന്നെ സ്വീകരിക്കുന്ന രണ്ട് നിലപാട്, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് രാഷ്ട്രീയ പ്രതിരോധം തീർക്കാൻ തന്നെയായിരിക്കും CPM-ന്റെ ശ്രമം. ഏതായാലും ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് CPIM-ന്റെ തീരുമാനം.
കേസിൽ SFIO സമർപ്പിച്ച കുറ്റപത്രത്തിനൊപ്പം രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഉൾപ്പെട്ട ഡയറിയുമുണ്ട്. CMRL ഉദ്യോഗസ്ഥരുടെ ഡയറിയിലുള്ള പേരുകളാണ് കുറ്റപത്രത്തിനൊപ്പം SFIO Ernakulam additional sessions കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണത്തിൽ നേതാക്കളുടെ പേരുകൾ പുറത്തുവന്നത് രാഷ്ട്രീയ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. SFIO report തുടർ നടപടികൾക്കായി വിചാരണ കോടതിക്ക് കൈമാറിയിരിക്കുകയാണ്. അലി അക്ബർ ഷാ വിവരങ്ങൾ നൽകും. അലി അക്ബർ ഷാ, SFIO ഇപ്പോൾ കുറ്റപത്രം ഇപ്പോൾ വിചാരണ കോടതിക്ക് കൈമാറിയിരിക്കുന്നു. ഇനിയിപ്പോൾ സമൻസ് അയക്കാം, മറ്റ് നടപടിക്രമങ്ങൾ എന്തൊക്കെയാകും?
ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഉൾപ്പെട്ട കുറ്റപത്രമാണിപ്പോൾ SFIO കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ CMRL ഓഫീസുകളിൽ SFIO raid നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ പല ഡയറികളും രേഖകളും എല്ലാം പിടിച്ചെടുത്തിരുന്നു. ഇതിൽ CMRL ഉദ്യോഗസ്ഥരുടെ ഡയറിയിലുള്ള പേരുകളാണിപ്പോൾ SFIO കുറ്റപത്രത്തിനൊപ്പം കോടതിയിലെത്തിയിരിക്കുന്നത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഇത്തരത്തിൽ ഈ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ പറയുന്നത്. നേരത്തെ തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ പുറത്തു വന്നിരുന്നു. പ്രധാനമായും ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ പേരുകൾ പുറത്തു വരികയും അതിനെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തത്. അതിലേറ്റവും പ്രധാനമായും ഈ ഡയറിയിൽ കണ്ട ചില പേരുകളുടെ ചുരുക്ക രൂപങ്ങൾ, അതായത് RC, OC, PV ഉൾപ്പെടെയുള്ള ചുരുക്കപ്പേരുകൾ, ഇതാര് എന്നതിനെ ചൊല്ലി വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, അതുപോലെ തന്നെ CMRL MD Sasidharan Kartha, CMRL ഉദ്യോഗസ്ഥരെ അടക്കം പ്രതി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ SFIO ഈ കുറ്റപത്രം ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ CMRL നിന്നും അനധികൃതമായി പണം കൈപ്പറ്റിയ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകളാണ് പറയുന്നത്. അതുപോലെ തന്നെ CMRL ഈ രാഷ്ട്രീയ നേതാക്കൾക്കും അതുപോലെ സ്ഥാപനങ്ങൾക്കും ഈ അനധികൃതമായി പണം നൽകിയതിലൂടെ 135 കോടിയുടെ അനധികൃത സ്വത്ത് സമ്പാദനം നടന്നിട്ടുണ്ട്, സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് ഈ കുറ്റപത്രത്തിൽ പ്രധാനമായും പറയുന്നത്. ഈ 160-ലധികം പേജുകളുള്ള കുറ്റപത്രമാണ് ഇപ്പോൾ SFIO കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കുറ്റപത്രം അംഗീകരിച്ച ശേഷമാകും പ്രതികൾക്ക് കോടതി സമൻസ് ഉൾപ്പെടെ അയക്കുക. എന്തായാലും വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക്, രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ച ആ സംഭവങ്ങൾ തന്നെയാണിപ്പോൾ, ആ പേരുകൾ തന്നെയാണ് ഇപ്പോൾ കുറ്റപത്രം കോടതിയിൽ എത്തുമ്പോഴും അതിനോടൊപ്പം എത്തുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തകൾ, പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും പുറത്തു വരാനുണ്ടാകും. അതുതന്നെയാണ് ഇപ്പോൾ പ്രധാനമായും ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് എല്ലാവരും കാത്തി.